കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. അശോകൻ ദൂരെ നിന്ന് വരുന്ന കണ്ട് ആമ്പൽ ഫോൺ കട്ട് ചെയ്ത് എഴുന്നേറ്റ് പോയി. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു പിറ്റേ ദിവസം ആകാൻ വേണ്ടി മാത്രം. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കമൊന്നും വന്നില്ല. അച്ചമ്മയുണ്ടായിരുന്നപ്പോൾ പറഞ്ഞു തന്ന പോലെ 100-ൽ നിന്നും താഴേക്ക് അവൾ എണ്ണാൻ തുടങ്ങി. സാധാരണ പകുതിയൊക്കെ ആകുമ്പോഴേക്കും മയങ്ങിപ്പോകാറുള്ളതാണ്. പക്ഷെ ആ തനിക്കിന്ന് 3 വട്ടം കഴിഞ്ഞിട്ടും ഉറക്കം വരാതെ പെണ്ണ് എഴുന്നേറ്റ് കട്ടിലിരുന്നു. അസ്വസ്ഥതയോടെ മുറിയിലെ വെളിച്ചം മഞ്ഞയിൽ നിന്നും വെള്ളയിലേക്കാക്കി. കുറച്ചു നേരം എന്തെങ്കിലും വായിച്ചുകൊണ്ടിരുന്നാൽ ഉറക്കം വന്നേക്കുമെന്ന് കരുതി കയ്യിൽ കിട്ടിയ കെമിസ്ട്രിയിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എഴുതി വെക്കാൻ തുടങ്ങി. കാര്യം ഫിസിക്സ് ആയിരുന്നു ഇത്രയും കാലം പാടെങ്കിലും ഈ അടുത്തായി ഫിസിക്സിലും അധികം കെമിസ്ട്രി തന്നെ ബാധിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് ടെസ്റ്റിൽ മനസ്സിലായതാണ്. എന്തോ ഫോർമുലാസിന്റെ കോമ്പിനേഷൻ മനസ്സിൽ നിൽക്കുന്നില്ല. ആ ഒരു ചിന്തയോടെ മാറ്റിയത് ഒന്നും കൂടി ചെയ്തു നോക്കിയപ്പോഴാണ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. അത്രയും ശാന്തമായ അന്തരീക്ഷത്തിൽ വിജാഗിരിയുടെ മുറുക്കം അവളെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയത്. കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റപ്പോൾ ബുക്കും പേനയൊക്കെ അവളെക്കാളും മുന്നേ നിലത്തേക്ക് വീണു. പെണ്ണ് നോക്കുമ്പോൾ മഞ്ജു അകത്തേക്ക് കയറുന്നു. അമ്മയായിരുന്നോ? നെഞ്ചിൽ കൈവച്ച് ശ്വാസമെടുക്കുമ്പോൾ അവൾ അത്രത്തോളം ഭയന്നിരുന്നു. പിന്നെ ഞാനല്ലാതെ വേറെ ആര് വരാനാണ് ഈ നേരത്ത്? നീ ഈ രാത്രിയിൽ ലൈറ്റിട്ട് എന്ത് ചെയ്യുവാ ആമ്പലു? അമ്മയുടെ ആ ചോദ്യത്തിൽ വേവലാതിയിലുമധികം മറ്റെന്തോ കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയായിരുന്നു. അവരകത്തേക്ക് കയറി അവൾ എഴുതിക്കൊണ്ടിരുന്ന ബുക്കും പുസ്തകവും പേനയുമൊക്കെ ടേബിളിന് മുകളിലേക്ക് എടുത്തു വെച്ചു. ഒപ്പം സ്റ്റഡി ടേബിളിന്റെ മുകൾ ഭാഗം മുഴുവനും ഒന്ന് ഓടിച്ചു നോക്കാനും മറന്നില്ല. നിന്നോടല്ലേ പെണ്ണെ ചോദിച്ചത് രാത്രി 2 മണിക്ക് എന്ത് ചെയ്യുകയാണെന്ന്? ഇത്തവണ ശബ്ദം നല്ലോണം പൊങ്ങി. ഒന്നാമത് ഭയപ്പെട്ടിരുന്നവൾ മഞ്ജുവിന്റെ ഒച്ചപ്പാടും കൂടി കേട്ടതും പിന്നെയും വല്ലാതെ പേടിച്ചുപോയി. അത് ഉറക്കം വന്നില്ലമ്മേ. ഭയപ്പാടോടെ തന്നെയാണ് അവൾ മറുപടി നൽകിയത്. ഉറക്കം വരാതിരിക്കാൻ ഇപ്പൊ എന്തുണ്ടായി? മഞ്ജുവിന്റെ ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടയിലേക്കാണ് അശോകൻ കയറി വന്നത്. രാത്രിയിലും നിങ്ങൾ അമ്മയ്ക്കും മോൾക്കും ഉറക്കമൊന്നുമില്ലേ? ഉറക്കം മുറിഞ്ഞ ദേഷ്യം അയാളുടെ ശബ്ദത്തിലും ഉണ്ടായിരുന്നു. ഞാൻ ഉറങ്ങിക്കിടന്നതാ. എന്നും എഴുന്നേൽക്കുന്ന പോലെ ബാത്റൂമിൽ പോകാൻ എഴുന്നേറ്റപ്പോൾ ഇവിടെ വെട്ടം. വന്നു നോക്കിയാൽ പെണ്ണ് ലൈറ്റും ഇട്ടിരിക്കുന്നു. അത് ചോദിച്ചതാണ് ഞാൻ. ഒരു തരം സംശയം പോലുള്ള അവരുടെ ചോദ്യത്തിൽ അയാളുടെ ഉറക്കം വിട്ടു. കണ്ണുകൾ കുനിഞ്ഞു നിൽക്കുന്ന മകളെ തേടിപ്പോയി. അയാൾ അവരെ വിട്ട് മകൾക്കടുത്തേക്ക് ചെന്നു. എന്താ അമ്പു, മോളെന്താ ഉറങ്ങാതിരുന്നത്? അറിയില്ലച്ചാ, കുറെ നേരമായിട്ട് ഉറങ്ങാൻ നോക്കുക, പറ്റുന്നില്ലായിരുന്നു. അപ്പൊ കരുതി വെറുതെ കിടക്കുന്നതിനേക്കാൾ കെമിസ്ട്രിയിലെ കുറെ ഭാഗങ്ങൾ പഠിക്കാനുണ്ടായിരുന്നത് നോക്കാലോന്ന്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരികയാണെങ്കിൽ കിടക്കാമെന്ന് കരുതി ലൈറ്റിട്ട് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ.
മുന്നിലെ ടേബിളിൽ പാതി എഴുതി വെച്ച ബുക്കും പുസ്തകവും പേനയുമൊക്കെ അവളുടെ വാക്കുകളെ ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. അശോകൻ മകളെ നോക്കി. മോൾക്ക് ഇപ്പൊ ഉറക്കം വരുന്നുണ്ടോ? ഇല്ല അച്ഛാ. എങ്കിലൊരു കാര്യം ചെയ്, ഉറക്കം വരുന്നവരെ ഇരുന്ന് പഠിച്ചോ. പക്ഷെ നാളെ പകല് തലവേദനയും അസുഖവും ഒന്നും ഉണ്ടാക്കി വെക്കല്ല്. അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ തലയാട്ടി. അശോകേട്ടൻ എന്തോ ഈ പെണ്ണിന്റെ താളത്തിനൊത്ത് തുള്ളുന്നത്? വയസ്സും പ്രായവും ഒക്കെ ആയ പെങ്കൊച്ചാണ്. അവളെ നട്ടപ്പാതിരയ്ക്ക് ഒറ്റയ്ക്കിരുത്തി പഠിപ്പിക്കുക എന്നൊക്കെ വെച്ചാൽ? നിന്റെ പ്രശ്നം എന്താ മഞ്ജു? ഇത്രയും കാലം അവൾ ഇങ്ങനെ രാത്രിയിൽ ഇരുന്ന് തന്നെയല്ലേ പഠിച്ചത്? അന്നൊന്നുമില്ലാത്ത എന്ത് പ്രശ്നമാ ഇപ്പൊ നിനക്ക് അവളിൽ കാണാൻ പറ്റുന്നത്? സഹി കെട്ട പോലെ അശോകന്റെ മുഖം അങ്ങ് മാറി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഭാവിയിലും കുഴപ്പമുണ്ടാവാതിരിക്കാൻ നമ്മൾ രണ്ടിന്റെയും കണ്ണ് വേണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. തന്റെ വാദത്തെ ന്യായീകരിക്കുന്ന പോലെ അവര് പിന്നെയും കത്തിക്കയറി പറഞ്ഞു. ശരി, നീ പറഞ്ഞതിനെ മാനിക്കുന്നു. ഒരു കാര്യം ചെയ്, നീ ഇപ്പം മോളുടെ കട്ടിലിൽ കയറി കിടക്ക്. അവൾ പഠിച്ചു തീരുന്നവരെ അമ്മയായി നീ അവൾക്ക് കൂട്ടിരിക്ക്. പാതി കാര്യമായിട്ടും പാതി പുച്ഛത്തോടെയുമാണ് അയാൾ അവരെ നോക്കിയത്. അയ്യോ, എനിക്ക് ഉറക്കം നിന്നാൽ തലവേദന വരും. എനിക്കെങ്ങും ഇരിക്കാൻ പറ്റത്തില്ല. മഞ്ജുമ്മയുടെ മുഖം അങ്ങ് മാറി. എങ്കിലൊരു കാര്യം ചെയ്, നീ പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ കൂട്ടിരുന്നോളാം എന്റെ മോൾക്ക്. അശോകൻ അത് പറഞ്ഞതും മഞ്ജുവിനത് പൂർണ്ണമായും സമ്മതമായിരുന്നു. അച്ഛന് നാളെ കടയിൽ പോണ്ടേ? ഞാൻ കാരണം അച്ഛന്റെ ഉറക്കം പോണ്ട. ഞാൻ നാളെ പഠിച്ചോളാം. താൻ കാരണം അച്ഛന്റെയും അമ്മയുടെയും ഇടയിൽ പ്രശ്നമാകുന്നു എന്ന് കണ്ടതും അവൾ ഇടയ്ക്ക് കയറി പറഞ്ഞു. അതാ നല്ലത്, നീ ചുമ്മാ രാത്രി ഉറക്കം മുളയ്ക്കാതെ കയറി കിടക്കുവച്ചേ. മഞ്ജു ചാടിക്കയറി മറുപടി കൊടുത്തു. എന്നാൽ അശോകനത് ശ്രദ്ധിക്കാതെ മോൾക്ക് നേരെ തിരിഞ്ഞു. മോൾക്കിപ്പോ ഉറക്കം വരുന്നുണ്ടോ? അവൾ തല കുനിച്ച് തലയാട്ടി. അത് കണ്ടതും അശോകൻ പുഞ്ചിരിച്ചു. മോളിരുന്ന് പഠിച്ചോ. അച്ഛന്റെ ഉറക്കവും വിഷമവും ഒന്നും മോള് കാര്യമാക്കണ്ട. എത്രത്തോളം നന്നായി പഠിക്കാമോ അത്രത്തോളം നന്നായി പഠിക്കണം. അറിയാലോ അച്ഛന്റെ ആഗ്രഹം എന്താണെന്ന്. അവളുടെ താടിത്തുമ്പിൽ പിടിച്ചു പൊക്കി അശോകൻ ചോദിച്ചതും അവൾ തലയാട്ടി. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അച്ഛന്റെ മോളെ ഡോക്ടറെ കാണാൻ. അതിനുവേണ്ടി അച്ഛന്റെ മോള് എത്ര കഷ്ടപ്പെട്ടാലും ആ കഷ്ടപ്പാടിന്റെ ഒപ്പം അച്ഛനും നിൽക്കും. കാരണം നിന്നെ ഒരു ഡോക്ടറെ കാണാൻ അച്ഛൻ അത്രയ്ക്കും ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ നെറുകയിൽ കൈവച്ച് പറയുമ്പോൾ ആ വാക്കുകളിലുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ അത്രയും. അച്ഛൻ പകർന്നു കൊടുത്ത വാക്കുകളുടെ ഊർജത്തിൽ പഠിത്തം തുടങ്ങിയ പെണ്ണ് അത് പിന്നെ നിർത്തുന്നത് വെളുപ്പിനെ 5 മണിയോടടുത്താണ്. അപ്പോഴേക്കും കണ്ണിലേക്ക് ചെറിയ ക്ഷീണമൊക്കെ വന്നു തുടങ്ങി. അതിനൊപ്പം തന്നെ ഒന്ന് രണ്ട് കോട്ടുവാ കൂടിയായതും അവൾ ബുക്കടച്ച് എഴുന്നേറ്റു.
നോക്കുമ്പോൾ തന്റെ കട്ടിലിൽ കിടന്ന് നല്ല ഉറക്കമാണ് അശോകൻ. അവൾ അച്ഛനെ ഉണർത്താതെ തന്നെ ടേബിൾ ലാമ്പ് ഓഫ് ചെയ്തു വെച്ചിട്ട് പതിയെ പോയി ഇപ്പുറത്തെ വശത്തേക്ക് കിടന്നു. ആ കിടന്നവളുടെ കണ്ണു പിന്നെ തുറക്കുന്നത് 7:30-ക്കാണ്. ഭഗവാനെ, 9 മണിക്കാണ് ട്യൂഷൻ, താമസിച്ചല്ലോ. ആ ഒരു വെപ്രാളത്തോടെ അവൾ പിടഞ്ഞു വാരി എഴുന്നേറ്റ് നേരെ കുളിക്കാനായി കയറി. കുളിച്ചിറങ്ങുമ്പോൾ ട്യൂഷന് പോകാനായി ഡ്രസ്സും ചെയ്ത് പുറത്തേക്കിറങ്ങുമ്പോൾ കേൾക്കുന്നത് അടുക്കളയിൽ നിന്നുള്ള മഞ്ജുവിന്റെ കലപില ശബ്ദമാണ്. ഗണേശ, അമ്മ ഇന്ന് കലിപ്പിലാണല്ലോ, മിക്കവാറും ഇന്നലത്തെ രാത്രിയുടെ ബാക്കിയാവും. ആ ഒരു ഭയത്തോടെ അടുക്കളയിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ള പേടിയിൽ അവൾ കുറച്ചു നേരം അവിടെ തന്നെ നിന്നു. അവസാനം പിന്നെ പോകാതെ നിവർത്തിയില്ല എന്ന് തോന്നിയതും രണ്ടും കൽപ്പിച്ച് അടുക്കളയിലേക്ക് ചെന്നു. ആഹാ, കുളിച്ച് സുന്ദരിയായി അടുക്കളയിലേക്ക് വന്നതാണോ? ഇവിടെ പിന്നെ ജോലിയൊന്നുമില്ലല്ലോ, അടുക്കളക്കാരിയല്ലേ, എല്ലാം സമയത്തെടുത്ത് മുന്നിലേക്ക് വെച്ചു തരാൻ. മഴ പെയ്യുന്ന പോലെ ഒരു ശകാരവർഷമാണ് അവളെ അവിടേക്ക് എതിരേറ്റത്. സോറി അമ്മ, ഉറങ്ങിപ്പോയി. നാളെ മുതൽ രാവിലെ എഴുന്നേറ്റ് അമ്മയെ സഹായിച്ചോളാം. ശബ്ദം അത്രയും നേർത്തു പോയിരുന്നു. അത് കേട്ടതും അവരുടെ ദേഷ്യവും അല്പം ശാന്തമായി. മുഖത്ത് ആ നേരം വരെ ഉണ്ടായിരുന്ന കെറുമാറി സാധാ പോലെയായി മഞ്ജു. തൽക്കാലം പോട്ടെ. ഇതുപോലെ രാത്രി ഉറക്കമുളച്ച് പഠിക്കുന്നത് കൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കാൻ താമസിക്കുന്നത്. നീയേ ഒരു പെങ്കൊച്ചാണ്. ആ ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. പഠിത്തം ഇത്തിരി കുറഞ്ഞിരുന്നാലും അടുക്കള പണിയെല്ലാം പെമ്പിള്ളേർക്ക് വഴങ്ങണം. അല്ലെങ്കിൽ പിന്നെ കെട്ടിക്കയറുന്ന വീട്ടിലെ തള്ളയ്ക്ക് ഇവിടെ എന്നെ ചീത്ത പറയാനേ അവർക്ക് നേരമുണ്ടാകൂ. മോളെ നന്നായി വളർത്തിയില്ല, പാചകം പഠിപ്പിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ നീയായിട്ട് വല്ലവന്റെയും തള്ളയുടെ ചീത്തയൊന്നും എനിക്ക് വാങ്ങിത്തരലും. അത്രയും വലിയ കാരത്തോടെ പറഞ്ഞവർ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് മകളെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അശോകനെയാണ്. അയാളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അറിയാം പറഞ്ഞതൊന്നും ആൾക്കത്രയും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. പക്ഷേ മഞ്ജുവിന് അതിന് പുല്ലുവില പോലും കൊടുക്കാതെ അടുത്ത പണിയിലേക്ക് തിരിഞ്ഞു. മോള് കഴിച്ചിട്ട് പോകാൻ നോക്ക്. ഇനിയും ഇവിടെ നിന്നാൽ അമ്മ ഇതുപോലത്തെ ബുദ്ധിപരമായ കുറെ ഉപദേശം കൂടി നിന്നെ ചള്ളാക്കും. അശോകൻ മഞ്ജുവിനെ നല്ലോണം കളിയാക്കി പറഞ്ഞതും ഫോൺ ബെല്ലടിച്ചതും ഒരുപോലെ ഇരുന്നു. രാവിലെ ഈ നേരത്തൊരു ഫോൺ വരണമെങ്കിൽ അത് രമുവിന്റെ ആകാനേ തരമുള്ളൂ എന്നറിയുന്നവൾ ഫോൺ എടുക്കാനായി ഓടി. പെണ്ണെ, ഫോണിന്റെ വള്ളിയിൽ തൂങ്ങി നിന്നിട്ട് ആഹാരം കഴിക്കാതെ എങ്ങാനും പോയാലാണ് നീ എന്റെ കയ്യിൽ നിന്നും വാങ്ങുന്നത്. ആളുടെ ഓട്ടം കണ്ട് പിന്നിൽ നിന്നും മഞ്ജു ഉറക്കം പറഞ്ഞു. ഒപ്പം കുറച്ചു മുന്നേ തന്നെ കളിയാക്കിയ ഭർത്താവിനെ നോക്കി ദഹിപ്പിക്കാനും മറന്നില്ല.
പക്ഷെ ഇവിടുന്ന് സന്തോഷത്തോടെ ഓടിച്ചെന്നവൾ ഫോൺ വെക്കുമ്പോൾ സങ്കടത്തോടെയാണ് അത് വെച്ചത്. മഞ്ജു ചുട്ടുവെച്ച ദോശ മകൾക്കായി എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്ന അശോകൻ കാണുന്നത് റിസീവർ വെച്ചിട്ടും എന്തോ ആലോചിച്ച് നിൽക്കുന്ന മകളെയാണ്. എന്താ ആമ്പലു, എന്തു പറ്റി? പാത്രം ടേബിളിലേക്ക് വെച്ച് അയാൾ അവൾക്കടുത്തേക്ക് ചെന്നു. അച്ഛൻ ചോദിച്ചതിന് മറുപടി പറവണ്ണേ. പിന്നാലെ ചമ്മന്തിയായിട്ട് വന്നവരും അവളുടെ മുഖം ശ്രദ്ധിച്ച് ദേഷ്യപ്പെട്ടു. രാജേഷ് മാമനില്ലേ? ആര്? രമയുടെ ആങ്ങളെയോ? ഉം. രാജേഷ് മാമന്റെ ഭാര്യ കീർത്തി ചേച്ചിയുടെ അമ്മ മരിച്ചുവെന്ന്. അടുത്തേക്ക് വന്ന അമ്മയെ നോക്കി അവൾ സങ്കടത്തോടെ ചോദിച്ചു. ആണോ? ഉം. അതിന് നീ ഇത്ര സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല കൊച്ചേ. നല്ലോണം പ്രായമുള്ള അമ്മയാണത്. ഈ കീർത്തി തന്നെ ആ അമ്മയുടെ 42-ാമത്തെയോ 3-ാമത്തെയോ വയസ്സിലെ മകളാണ്. അപ്പൊ പിന്നെ നമുക്ക് അവരുടെ പ്രായം ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. മഞ്ജു ആ മൊത്ത സംഭവത്തെ മിനിറ്റുകൾ കൊണ്ടാണ് നിസ്സാരവൽക്കരിച്ചത്. ഉം, അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ പോവണ്ടേ മഞ്ജു? അശോകന്റെ ചോദ്യം കേൾക്കുമ്പോഴാണ് മഞ്ജു അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. പോകേണ്ടതൊക്കെ തന്നെയാണ്, പക്ഷെങ്കിൽ അടക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും നേരം ഇരുട്ടില്ലേ? മഞ്ജു ചോദിച്ചതിന് അശോകൻ നോക്കിയത് മകളെയാണ്. മോൾക്കിന്ന് ട്യൂഷൻ എത്ര മണി വരെയാണ്? എനിക്ക് ഉച്ച വരെയുള്ളൂ. പക്ഷേ ഉച്ച വരെയുള്ളെങ്കിൽ മോളെ കൂടി കൊണ്ടുപോകാം. എന്റെ പൊന്നു മഞ്ജു, അവളൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഉച്ച കഴിഞ്ഞ് ഇതുവരെയുള്ള എല്ലാ പോർഷൻസും പഠിച്ചു തീർത്തിട്ട് വേണം പോകാനെന്നാണ് ടീച്ചറമ്മ പറഞ്ഞിരിക്കുന്നത്. കേട്ടല്ലോ എന്നുള്ള രീതിയിൽ അശോകൻ മഞ്ജുവിനെ നോക്കി. എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്, പഠിത്തമൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ നിക്ക്. അച്ഛനും അമ്മയും വൈകുന്നേരം വരുമ്പോൾ ഒപ്പം കൂട്ടാം. എന്തേ അതുപോരെ? കേൾക്കേണ്ട താമസം അവൾ തലയാട്ടിക്കൊണ്ട് ചിരിച്ചു. മഞ്ജുവിന് അതങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അശോകനെ ഖണ്ഡിക്കാൻ വയ്യാത്തത് കൊണ്ട് മാത്രം അവരൊന്നും മറുത്തു പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ എല്ലാവരും ആഹാരം കഴിച്ച് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ളത് പ്ലേറ്റിലാക്കി എടുത്തുകൊണ്ട് വീട് പൂട്ടി ഇറങ്ങി. ആമ്പലിനെ ട്യൂഷൻ സെന്ററിലേക്ക് ആക്കിയാണ് അവര് പോയത്. അവർ പോയിന്ന് കണ്ടതും പെണ്ണിന്റെ കണ്ണുകളത്രയും പ്രിയപ്പെട്ടിടത്തേക്ക് നീങ്ങി. അറയ്ക്കൽ തറവാടിന്റെ വാതിലിൽ നിന്നും അവൾ വീട്ടിലേക്ക് ഓടുകയായിരുന്നു. വാതിൽപ്പടിയിലെത്തി കട്ടിളയിൽ കൈതാങ്ങി നിന്നതും ശ്വാസമെടുക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾ വല്ലാതെ കിതച്ചു. ആഹാ, ആരിത്? ആമ്പലൂട്ടിയോ? ടീച്ചർ അത്ഭുതത്തോടെയാണ് അവളെ വിളിച്ചത്. കുട്ടിനെ പട്ടി വല്ലോ ഓടിച്ചോ ഇങ്ങനെ നിന്ന് കിതയ്ക്കാൻ? അടുത്തേക്ക് ചെന്നവളുടെ പിന്നിൽ മെല്ലെ തടവിക്കൊണ്ട് ടീച്ചർ പുറത്തേക്ക് നോക്കി.
ഇല്ലാത്ത തലയാട്ടി അവളെ ടീച്ചർ നേരെ ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്കാണ് കൊണ്ടുപോയത്. അവിടെ എത്തി കയ്യിൽ കിട്ടിയ വെള്ളം കുടിച്ചതിന് ശേഷമാണ് ആമ്പലിന് ശ്വാസം പോലും നേരെ വീണത്. അല്ല, മോളെന്താ ഇന്നിവിടെ? ട്യൂഷൻ മാറ്റിവെച്ച കാര്യം കൂട്ടുകാരും പറഞ്ഞില്ലേ? ടീച്ചറിന്റെ ആ ചോദ്യം കേട്ടതും ആമ്പലു ഞെട്ടിപ്പോയി. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്ത എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.